Hi friends, welcome our YouTube channel. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് പണികളുടെയൊക്കെ ഒരു തിരക്കിലാണ്. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലാതെ നേരത്തെ ഒന്നും എണീക്കില്ല. കുട്ടികൾക്ക് ക്ലാസ്സൊന്നുമില്ല, വെക്കേഷനൊക്കെ തുടങ്ങിയ കാരണം. അപ്പോൾ ആർക്കും അങ്ങനെ ട്യൂഷന് പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകിട്ടൊക്കെയാണ് എണീക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പിന്നെ ചായയുടെ പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചായക്ക് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിൽ പുട്ട് പഴം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ വേറെയും അടുപ്പിച്ച് 2-3 ദിവസമൊക്കെ പുട്ടും പഴം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ പഴമൊക്കെ പാകമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാകമായി നോക്കുമ്പോൾ 2 കൊല്ലമൊക്കെ ഒപ്പം അങ്ങോട്ട് പഴുത്ത് വന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞ് പോവല്ലേ, നാശമായി പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കടയിലൊന്നും അങ്ങനെ നമ്മളങ്ങനെ കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഒരു പ്രാവശ്യമായിട്ട് അതുപോലെ ഒരു കുറച്ചധികമൊക്കെ ഉണ്ടായപ്പോൾ നമ്മളങ്ങനെ കടയിൽ കൊണ്ടു കൊടുത്തെന്നല്ലാതെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആകുമ്പോഴൊക്കെ നമ്മൾ തന്നെ അങ്ങനെ കണ്ട് തീർക്കുക ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുട്ടും പഴം പപ്പടമൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒക്കെ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറിയും അതുപോലെ ഓട്ടപ്പമാണ് കേട്ടോ. അതും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ കുട്ടികളുടെ. അപ്പോൾ ഞാൻ അങ്ങനെ പോയി നോക്കുമ്പോൾ നമ്മുടെ വടക്കുപുറത്ത് ബാക്ക് സൈഡിൽ അപ്പോൾ അങ്ങനെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ മയിൽ പോകുന്നുണ്ട്. അത് കണ്ടിട്ടാണ് കുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അത് കാണുമ്പോൾ വലിയ സന്തോഷം കേട്ടോ. അങ്ങനെ ഒരു നമ്മളങ്ങനെ സ്ഥിരമായിട്ട് കാണാത്തൊരു സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനെ അതൊരു വരി വരിക്ക് മൂന്നെണ്ണം ഉണ്ട്, പീലിയൊക്കെ ഉള്ള മയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ കണ്ട വീഡിയോ ഒക്കെ എടുത്തതാണ്. അത് അവർക്ക് ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ അങ്ങട് എത്താറില്ല. അപ്പോൾ അതാ ഇവിടെയും വന്നു കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ അതിന് ശേഷം നോക്കുമ്പോഴാണ് നമ്മൾ വാർപ്പിൻ്റെ മേലെ ഒന്നുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ മൊത്തം നാലെണ്ണം അങ്ങനെ നടന്നു പോയി. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കോഴികളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ പറമ്പിൽ. കോഴികൾ മയിലിനെ കണ്ടിട്ട് അവരും പേടിച്ചിട്ട് എന്താണാവോ അവർ പിന്നെ വേഗം ഇവിടുന്ന് സ്ഥലം കാലിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കറിൽ കടലൊക്കെ സെറ്റായി, കടലൊക്കെ കറിയൊക്കെ റെഡിയായി. നമ്മുടെ ഓട്ടപ്പം ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ പലർക്കും ഓട്ടപ്പം എന്ന് പറയുമ്പോൾ അത് സംശയമാണ് കേട്ടോ, എന്താണ് ഈ ഓട്ടപ്പം എന്നുള്ളത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല പേരായിരിക്കും. നമ്മളിത് ഇങ്ങനെ പത്തിരിച്ചട്ടി പോലത്തെ ഒരു ചട്ടിയാണ്, അതിലാണ് കേട്ടോ നമ്മൾ ഓട്ടപ്പം ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നമ്മൾ തലേ ദിവസം നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്താനിടും. എന്നിട്ട് പിന്നെ രാവിലെ ആകുമ്പോൾ നമ്മളത് പച്ചരിയുടെ കൂടെ കുറച്ച് തേങ്ങയും അതുപോലെ നമ്മുടെ കുറച്ച് തലേ ദിവസത്തെ ചോറൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ചോറും കുറച്ചിടുക, കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ നമ്മുടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചുവന്നുള്ളിയൊക്കെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല ചുവന്നുള്ളി. ചിലർ മുട്ടയൊക്കെ ചേർക്കും കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ അടിയിൽ പിടിക്കാതെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കോഴിമുട്ടയൊക്കെ ചേർക്കും. പക്ഷെ നമ്മളതൊന്നും മുട്ടയൊന്നും ചേർത്തിട്ടില്ല. ചോറൊക്കെ ചേർത്താൽ തന്നെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അതാണ് നമ്മുടെ ഓട്ടപ്പം കേട്ടോ. പിന്നെ ആ അടുപ്പത്ത് തന്നെ പിന്നെ നമ്മൾ കറികളും ഒക്കെ മീനൊക്കെ വറുക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ തളയനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ആൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വേഗം മീനൊക്കെ നന്നാക്കി വേഗം കറിയൊക്കെ വെക്കാനാണ്. അപ്പോൾ അത് കുറച്ച് വറുത്ത് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തളയനൊക്കെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറികളൊക്കെ റെഡിയായി. കറി ഇതുപോലെ തേങ്ങ പച്ച അരച്ചിട്ടാണ് കേട്ടോ തളേന് കറി വെച്ചിട്ടുള്ളത്. നമ്മൾ വറവിട്ടിട്ടില്ല, ഇനി കുറച്ച് ചുവന്നുള്ളിയൊക്കെ ചേർത്ത് വറവിട്ടിട്ടൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോഴേക്കും ഒരു സമയം ഒരു 1 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളെയൊക്കെ ഒന്ന് വിളിക്കാൻ നോക്കണം. അപ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അവർ കുറച്ച് പേരുണ്ട്, കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അവർ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള വീടുകളിലത്തെയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് നല്ല കളിയിലാണ്. അപ്പോൾ ഇനി അവിടുന്ന് വന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ ചോറുണ്ണാൻ. അപ്പോൾ ഞാൻ വിളിക്കാൻ വരികയാണ്. അപ്പോൾ കുറേ പേരുണ്ട്. ഇത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ പോണൊരു വഴിയാണ്.
നിത്തു ഹായ് പറ. നിത്തു, നിത്തു ഇങ്ങോട്ട് നോക്ക്.
ഇവർ കളിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് വീടിൻ്റെയും മുറ്റാണ് കേട്ടോ. പകുതിയിലധികവും മുറ്റാണ്. പിന്നെയാണ് നടുവിലൂടെ റോഡ് പോണതാണ്. അപ്പോൾ ഇവിടെയാണ് അവർ കളിക്കുന്ന സ്ഥലം. മിക്കവാറും ഇവിടെ തന്നെയാവും. ഇന്നാണെങ്കിൽ കുറച്ച് ആൾ കൂടുതലുണ്ട്. അത് അവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ചാൾ കൂടുതലുണ്ട്. പിന്നെ കുറച്ച് സമയങ്ങളൊക്കെ തന്നെ ഇവിടെ കളിക്കാറുള്ളൂ. അല്ലാതെ ആൾ കൂടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അവരപ്പുറത്ത് വേറൊരു സ്ഥലമുണ്ട്, ഒരു പാടും അതുപോലെ കുറച്ച് തെങ്ങും തോപ്പൊക്കെ ഉള്ള ഒരു ഏരിയ ഒക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കളിക്കും. അപ്പോൾ അധികവും ഇവിടെയൊക്കെ തന്നെ ഇട്ടൊക്കെയാണ് കളി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ റോഡ് പോണത്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്കും അവരൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.